അസ്സലാമലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പം എന്നത്തെ പോലെ തന്നെ ഇതാ ഇന്ന് രാവിലെ ഒക്കെ നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എക്സാമൊക്കെ ആണല്ലോ എല്ലാ കുട്ടികൾക്കും അല്ലേ? അപ്പം അവരൊക്കെ ട്യൂഷനും മദർസക്കൊക്കെ പോയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടേബിളൊക്കെ ഒന്ന് തുടക്കണുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തിളക്കണ ഒച്ച കേട്ടത്. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്ത് ഭട്ടൂര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെച്ചതാട്ടാ മാവ്. ഗോതമ്പ് പൊടിയാണ്. ഓരോ ദിവസമായിട്ടാണ് നമ്മളെ ഈ ചെടിയിലൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ആക്കി വെച്ചിട്ട് ഇപ്പം ഇതൊന്നും ശ്രദ്ധിക്കലില്ല. ഒന്നും ശ്രദ്ധിക്കലേ. ഞാൻ എപ്പോഴും എടുത്തിട്ട് 2 ദിവസം കൂടുമ്പോൾ എടുത്തിട്ട് നല്ലോണം കഴുകി അതിലുള്ള വെള്ളം കളഞ്ഞിട്ട് പിന്നെ നല്ലോണം കഴുകിയൊക്കെ വെള്ളം ഇലയിലും ഒക്കെ ആക്കി കൊടുക്കണതാട്ടാ. ഇത് കുറേ ദിവസമായി ഇത് ചെയ്തിട്ട്. അത് വെള്ളമാക്കിയിട്ട് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടാ. അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് ഇങ്ങനെ ആരെങ്കിലും വന്നിട്ട് തുമ്മുന്ന ഒരു കഷ്ണം ചോദിക്കുമ്പോൾ നിറഞ്ഞിരിക്കണമായിരുന്നു. കഷ്ണം ചോദിക്കുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കണതാണ്. എടുത്തതിന് ശേഷം പിന്നെ ഞാൻ മീനിന്റെ അവിടെ വന്ന് നോക്കാം കേട്ടോ. അവർ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടാന്ന്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. റൂമിലൊക്കെ വന്നിട്ട് കർട്ടനൊക്കെ ഒന്ന് നീക്കി ഒക്കെ ഇടാതെ മാറാലൊക്കെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് മാറാമ്പലും ഇതൊക്കെ തട്ടിയിട്ടാ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പറഞ്ഞല്ല. പിന്നെ ഞാൻ ഡെയിലി അടിച്ച് വരുമ്പോൾ ചൂലും കൊണ്ട് ജനാലും ഒക്കെ ഒന്ന് തട്ടുട്ട. വാതിൽ, ജനാല, അതേമാതിരി നമ്മൾ ഈ മേശന്റെ പിന്നെ അങ്ങനെ വലിപ്പമൊക്കെ ഉള്ള മേശ ഉണ്ടല്ലോ, അതിന്റെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചൂലായിട്ട് അടിച്ച് വരുമ്പോൾ എന്നും ചെയ്യും കേട്ടോ അതൊക്കെ. അപ്പോൾ നമുക്ക് അത്ര പൊടി ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാ പണികളും ഭാരമായിട്ട് തോന്നൽ. അപ്പോൾ ഞാൻ അതൊക്കെ അതുപോലെ കട്ടിന്റെ അടിയിൽ അടിവശം അതൊക്കെ ഞാനിങ്ങനെ അവിടെ വന്ന് കിടന്നുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കും ചൂലുകൊണ്ട്. അപ്പം മാറോല ഉണ്ടാവില്ലല്ലോ. നമ്മൾ തയ്യൽ മെഷീന്റെ എല്ലാത്തിന്റെയും ഞാൻ അങ്ങനെ തട്ടി കൊടുക്കും കേട്ടോ. നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോൾ ഡെയിലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ നമുക്കത്ര ഒരു ഭാരം തോന്നൂല എന്ത് പണിക്കും. ഒക്കെ നന്നാക്കിയതിന് ശേഷം പിന്നെ മക്കളെ മുറി നന്നാക്കാൻ വേണ്ടി വന്നതാട്ടാ. അപ്പം അവരുടെ റൂം കൊട്ടി അവർ നീച്ച് പോയപ്പോൾ തന്നെ ഞാൻ കൊട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതപ്പൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊക്കെ മദർസക്ക് പോകാൻ വിളിക്കുമ്പോൾ ഭയങ്കര സ്ലോ ആണ് നീക്കാൻ. പിന്നെ ഒന്ന് ചൂടാവണം, അപ്പോഴങ്ങോട്ട് എണീറ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഒക്കെ എടുത്തുങ്ങാണ്ടൊന്ന് വാഷിംഗ് മെഷീനിൽ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചൂടായ കാരണം ഇപ്പം എല്ലായിടത്തും റൂമിലെ ഹോളിലൊക്കെ ജനാല് തുറന്നിടും കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മളെ വീട്ടിലെ ജനവാതിലൊക്കെ തുറന്നിടണം. എന്താന്നാ പിന്നെ നമുക്ക് അങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ ഒരു ആവിന്റെ ഒരു സ്മെല്ലുണ്ടാവും. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. ചൂല് കേട് വരും എന്നറിയിക്ക എന്നോട്. ഇർക്കിളി ചൂലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ എന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. കണ്ടടിച്ച് കൊടുക്കും. അപ്പം ഞാൻ കുറച്ച് കട്ടൻ ചായയൊക്കെ എടുത്തങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്നു കേട്ടോ. ആ മീനിന്റെ അവിടെ വെച്ചിട്ട് കാക്ക എന്താ. അപ്പോൾ ഞാൻ ഇതാ അവിടുന്ന് നീറ്റ് ഒക്കെ കുറച്ച് കഴിഞ്ഞതിന്റെ ശേഷം ഇതാ നമ്മളെ ഭൂരി പൊരിക്കാൻ വേണ്ടി പോവാ കേട്ടോ. നല്ല തിളച്ച എണ്ണ, ചൂടായ നല്ല തിളച്ച എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് മൈദപ്പൊടി, 1 കപ്പ് റവ, ഒരു പിന്നെ ഒരു 3-4 ടീസ്പൂൺ എന്ന് പറയാം തൈര്, കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടുങ്ങാണ്ട് പച്ചവെള്ളത്തിൽ കുഴച്ച് വെച്ചതാട്ടാ. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചവിടെ വെച്ചിട്ടുണ്ടായി. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ കയ്യിലൊക്കെ ഒന്ന് തൂകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ വെച്ച് അത് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വലിയ പൂരി വേണമെങ്കിൽ വലുതാക്കിയെടുക്കാം കേട്ടാ, ബട്ടൂര ആക്കിയെടുക്കാം. മൈദപ്പൊടിയായിട്ട് മാത്രം ഉണ്ടാക്കാം, ഗോതമ്പ് പൊടിയായിട്ടും ഉണ്ടാക്കാം. എല്ലാം ഞാൻ ഒന്നിങ്ങനെ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുപയറിന്റെ കറിയാണ് കേട്ടോ അതിലേക്ക് കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ റെഡിയാക്കി വെച്ചിട്ടാ ചെറുപയറാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുള്ളത് ഇതിലേക്ക്. ഞാനിപ്പോൾ ബാക്കിയുള്ള പണികളും കുളിയും നനിയും എല്ലാം കഴിഞ്ഞ് നാസ്താക്കലെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ളത് ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പം ഇന്ന് അത് പുളിങ്കറിയാണ് കേട്ടോ. നമുക്ക് ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കണത്. അപ്പം അതിലേക്കുള്ള പുളിങ്കറി ഉണ്ടാക്കി. ഇറച്ചിച്ചോറുക്കുള്ള പിന്നെ റൈസ് ഞാനിവിടെ ഹാഫ് വേവാക്കിയിട്ട് ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ സാലഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മസാലയൊക്കെ കൂട്ടി കുക്കറിലേക്ക് ഇട്ടിട്ടാ എല്ലാം ഇട്ടിട്ട് ഇളക്കിയൊക്കെ കൊത്തിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻകറി ഇവിടെ റെഡിയായിട്ട് ഇറക്കി വെച്ചിട്ടാ. ചോറ് കിളക്കാൻ കുക്കറിൽ നിന്ന് ഇങ്ങനെ പൊന്തി ഇളക്കാൻ പറ്റാത്ത കാരണം ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടാ ചോറ് പാത്രത്തിലേക്ക് മാറ്റിയിരിക്കണം. അപ്പോൾ ഇതൊന്ന് വെള്ളം വറ്റാനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഞാൻ അത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ അതുവരെയൊക്കെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.